ഒരു അറബിയുടെ പീഡന ശ്രമത്തിൽ നിന്നും തൃശ്ശൂർ സ്വദേശിയായ ഒരു യുവാവ് ജിദ്ദയിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ഒരു സംഭവമാണ് നമ്മളിന്ന് പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കഥാനായകന് നാട്ടിലേക്ക് പോരുവാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ശ്രമിക്കുന്ന സമയമാണ്. അപ്പോൾ പുള്ളി കൊറിയർ ഓഫീസിലെ കുറേ സാധനങ്ങൾ അയക്കുവാനായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ഒരു സമയത്ത് റംസാൻ മാസമാണ്, അതിൻ്റെ രണ്ടാമത്തെ ദിവസം. അപ്പോൾ ഇത് ഇവരുടെ മുന്നിൽ ഒരു അറബി വന്ന് വിടുന്നുണ്ട്. അപ്പോൾ ആ പുള്ളി അറബി ഇവരോട് വന്ന് ജ്യൂസ് കഴിക്കാനൊക്കെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവർ പറഞ്ഞു വേണ്ട എന്നൊക്കെ. ഇവനും ഇവൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു. കൂട്ടുകാരൻ അത്യാവശ്യം വന്നിട്ട് പോയി. അപ്പോൾ ഇവന് ഉദ്ദേശിച്ച കാര്യം നടക്കാത്തതിട്ട് അവിടെ തന്നെ കുറച്ച് നേരം കൂടെ നിൽക്കേണ്ട വന്ന സമയത്താണ് സാഹചര്യം. അപ്പോൾ അറബിയുടെ നിർബന്ധം. പിന്നീട് ഇവർക്ക് ഒരു അവിടെ ജീവിക്കുന്നവർ പറയുന്ന ഒരു കാര്യം, ഈ റംസാൻ മാസത്തിലൊക്കെ ഇവരെ പലതവണയും നിർബന്ധിച്ചിട്ട് ഇവർ പോകാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ആ ഒരു പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് അറബിയെ വെറുപ്പിക്കണ്ട എന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ ഇയാൾ അറബിയുടെ ഒപ്പം വണ്ടിയിൽ കയറി. അപ്പോൾ വണ്ടി കയറുമ്പോൾ മുതൽ ഇവന് പേടിയുണ്ട്, കാരണം പരിചയമില്ലാത്ത ആളാണ്, എന്തിനാണ് നിർബന്ധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലൊരു അസ്വസ്ഥതയുണ്ട്. ഒത്തിരി തവണത്തെ നിർബന്ധം കാരണം ചെന്ന് കയറി കൊടുത്തു. അപ്പോൾ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഇവർ ജ്യൂസൊക്കെ കുടിച്ചു വർത്താനൊക്കെ പറഞ്ഞു പോന്നു. അപ്പോൾ പോണ വഴിക്ക് അറബി ഇവരുടെ താമസ സ്ഥലത്തൂടി അല്ല തിരിച്ചു പോണേ. അപ്പോൾ ഇവന് പറഞ്ഞു അതെൻ്റെ വീടാണ്, വലിയൊരു ബിൽഡിംഗ് ഉണ്ട് പണിതുകൊണ്ടിരിക്കുന്നത്, അത് എൻ്റെയാണെന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പം നുണയാണോ നേരാണോ എന്നറിയത്തില്ലല്ലോ, ചിലപ്പോൾ വല്ലവരും ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞായിരിക്കും ഇവൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയെ കയറിയ സമയം മുതൽ ഇവർ പോകേണ്ട റൂട്ടിൽ കൂടി അല്ല പോണേ. അപ്പം മുതൽ ഇയാൾക്ക് പേടി തുടങ്ങി മനസ്സിൽ. എന്നിട്ട് പതുക്കെ ഗ്ലാസ്സൊക്കെ താത്തി വെച്ചു, ഈ ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പം നീ എന്തിനാ അങ്ങനെ ഡോറിൻ്റെ സൈഡിൽ കൈ വെക്കേണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അറബി സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ പതിവില്ലാത്ത റൂട്ടിൽ കൂടെ പോയപ്പം ആശാനെ പേടിയായിട്ട് ഭാര്യേനെ മൊബൈൽ വിളിക്കുന്നുണ്ട്. അതായത് ഏത് സ്ഥലം വരെയെങ്കിലും ചെന്നു എന്ന് വീട്ടിലുള്ളവർ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാവം കൊച്ചിന് ഇത് ചെയ്യുന്നത്. അങ്ങനെ കുറേ ദൂരമൊക്കെ പോയി ഒരു സ്റ്റേജിലെത്തിയപ്പം അറബി ഇവൻ്റെ നീ ഇന്ത്യക്കാരനല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ആ ഇന്ത്യയിലാണ്, എവിടെയാണ് എന്ന് ചോദിച്ചു. പറഞ്ഞു ഇവൻ പറഞ്ഞു ഞാൻ മലയാളിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അറബി പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്ത്യയിലെ പുള്ളിയുടെ ഫാദറുമായിട്ട് കണ്ണിനുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റിന് വന്നിട്ടുണ്ട്, ബാംഗ്ലൂരാണ്, അവിടെ കിട്ടുന്നതിൽ നല്ല ട്രീറ്റ്മെൻറ്റ് ബാംഗ്ലൂർ ഏതോ ഹോസ്പിറ്റലിലെ കണ്ണിനുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഫാദറിനെ വന്ന് കുറേ കാലം കൊണ്ട് ആ വരികയും പോവുകയൊക്കെ ചെയ്ത് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് ബാംഗ്ലൂരൊക്കെ നല്ലോണം അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഇവർ തമ്മിലൊരു അറ്റാച്ച്മെൻറ്റൊക്കെ ആയി. അപ്പോൾ ഇവൻ്റെ കഴുത്തിൽ ഈ കൊന്ത കിടപ്പുണ്ട്. അപ്പോൾ അറബി കൊന്ത ഇങ്ങനെ എടുത്തു നോക്കി, ആ ആ ആ നിൻ്റെ കൊന്തയൊന്ന് കാണിച്ചേടാ എന്നൊക്കെ പറഞ്ഞ് കൊന്തയൊക്കെ കാണിച്ച് അതിനെക്കുറിച്ചൊക്കെ കുറച്ച് നേരമൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഏതാണ്ടൊരു മണലാരണ്യത്തിൻ്റെ ഏതാണ്ട് ആ ഒരു ഏരിയയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അറബി ഇവൻ്റെ കൈയൊക്കെ എടുത്തിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് മസാജൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. രണ്ട് കയ്യിലിങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു മസാജൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ എന്നെയും മസാജ് ചെയ്യാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് മനസ്സിലായി പണി പാളിപ്പോയെന്ന്.
അവനിങ്ങനെ മടിച്ചിരിക്കുന്ന സമയത്ത് അറബി കെട്ടിപ്പിടിച്ച രണ്ട് കൊളത്തും രണ്ടും ഉമ്മയും കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പേടിച്ചു പോയെന്ന് പറഞ്ഞു. കാരണം ഒന്ന്, പരിചയമില്ലാത്ത അറബി, എവിടെയെങ്കിലും കൊണ്ടുപോയി തട്ടിയ പ്രശ്നം, വല്ലവർക്കും കൊണ്ട് കുറേ പേരുടെ ഇടയ്ക്കോട്ടെങ്ങാനുമാണ് കൊണ്ടുവന്നത്, അത് പ്രശ്നം. അവസാനം ഇവന് മനസ്സില്ലാ മനസ്സോടെ പേടിച്ചിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു, എന്നെ കൂട്ടിയോടത്ത് തന്നെ ഒന്ന് കൊണ്ടുപോയി വിട് എന്ന്. അല്പം റഫായിട്ടല്ല താനും, എന്നാലും ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവിടെ പോകണം, ഇതിന് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞു. അറബി പിന്നെ ഒന്നും മിണ്ടിയില്ല. വർത്താനൊക്കെ പറഞ്ഞ് സാധാരണ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ പതുക്കെ പതുക്കെ ഇവനെ അവിടെ എവിടെയാണോ കൂട്ടിക്കൊണ്ട് പോയത് ആ സ്ഥലത്ത് പതുക്കെ കൊണ്ടുപോയി ഇറക്കുക. അപ്പം അവിടേക്കുള്ളൊരു കുഴപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ അറബി ഇവനെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരിക്കലും പരാതി കൊടുക്കാൻ പറ്റില്ല. പരാതി കൊടുത്താൽ ആദ്യത്തെ പ്രശ്നം, ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയുടെ ശരിയായ തീരുമാനം വരാതെ, ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ, അല്ലെങ്കിൽ ആ കേസ് പരിഹരിക്കപ്പെടാതെ ഒരിക്കലും രണ്ടു പേർക്കും അതിൽ നിന്ന് മോചനമില്ല. അപ്പോൾ ഒരിക്കലും ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ ഒക്കത്തില്ല. രണ്ടാമത്തെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മിക്കവാറും അവിടെ എല്ലാ വീടുകളിലും, അതായത് ഗവൺമെൻറ് സർവീസിലെ ഏറ്റവും മോശപ്പെട്ട ഒരു ജോലിയാണ് പോലീസുകാർ. ഏറ്റവും പഠിക്കാണ്ട് നടക്കുന്നവന്മാർക്ക് കൊടുക്കുന്ന ഒരു ജോലിയാണ്. അപ്പം എന്തെങ്കിലും ഒരു പരാതി കൊടുത്താലും അവരുടെ തന്നെ ആളുകൾ അവിടെ ഉണ്ടാവും. ഇനി അത് എല്ലാ കുടുംബത്തും പോലീസുകാരുണ്ടല്ലോ, അതും ആ ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം, മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പം കേസും വിചാരണയും നടക്കുമ്പോൾ നീ എന്തിനാണ് പരിചയമില്ലാത്ത ഒരാളുടെ വണ്ടിയിലോട്ട് ചെന്ന് കയറി എന്ന് ചോദ്യം വരും. അപ്പോൾ അറബി പറയുക, ഇവനെൻ്റെ വണ്ടിയിലെ സാധനം മോഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇവനെ കയ്യോടെ പിടിച്ചതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കാര്യങ്ങൾ കൈവിട്ട് പോയി, മോഷണക്കുറ്റ കൂടെ തലയിലാവും, വീണ്ടും അതിൻ്റെ ഫൈൻ കൂടെ അടച്ചിട്ടേ രാജ്യത്തുനിന്ന് പോരാൻ പറ്റുള്ളൂ. അപ്പം ഇവനെ ഗതി കെട്ടിട്ടേ ചെന്ന് ഒരാളെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ച് കയറി കൊടുത്തതെന്നും ഫൈനലി എങ്ങനെയോ ഭാഗ്യം കൊണ്ട് എങ്ങനെയോ രക്ഷപ്പെട്ടു വീട്ടിൽ എത്തി. അപ്പം ഭാര്യയും ഭർത്താവും തമ്മിൽ സ്നേഹത്തിൽ ഇഷ്ടത്തിലൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചില ഈഗോ പ്രോബ്ലംസ് എല്ലാ കുടുംബത്തും ഉണ്ടാവുമല്ലോ, അതുപോലെയുണ്ട്. അപ്പോൾ ഇവനെ ഭാര്യയോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ, നീ ഓർക്കുന്ന പോലെ ഞാൻ അത്ര നിസ്സാരക്കാരനൊന്നും അല്ല, എനിക്കാണെങ്കിൽ ആരാധകരായിട്ട് ആരുണ്ട്, എന്നെ സ്വന്തമാക്കാനും എന്നെ മോഹിക്കാനൊക്കെ നിന്നെ പോലെ ഒന്നുമില്ല, അറബികൾ വരെയുണ്ട് എന്ന് പറഞ്ഞ് എന്നെ കൊട്ടിക്കെട്ടി കൊട്ടി രണ്ട് മൂന്ന് ഉമ്മയൊക്കെ തന്നെന്ന സ്നേഹത്തോടെ ഭാര്യയോട് പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം പുള്ളിക്കാരി അവിടെ നേഴ്സാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഭാര്യയ്ക്ക് നെഞ്ചിൽ കൊള്ളിമീൻ ഇങ്ങനെ പറന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഭാര്യ പറഞ്ഞെന്ന് പറഞ്ഞ്, കാട്ടറബി ആകാത്തതും ഭാഗ്യം, എൻ്റെ കൊച്ചിൻ്റെ ഭാഗ്യം, അതുകൊണ്ട് അപ്പൻ ജീവനോടെ തിരിച്ചു വന്നു എന്ന്. അപ്പോൾ കഥാനായകൻ പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ പറഞ്ഞതാ, ചേച്ചി നിങ്ങൾ വീഡിയോ ഇട്ടു, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്ക് പറ്റാറുണ്ട്. ഒരുപക്ഷെ റംസാൻ മാസം ആയതുകൊണ്ടായിരിക്കാം അറബി എന്നെ വേറെ ഉപദ്രവിക്കാതെ വിട്ടത്. ഇല്ലെങ്കിൽ എന്തോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാവാം. ഇല്ലെങ്കിൽ റംസാൻ മാസം ആയതുകൊണ്ടാണ് എനിക്ക് വണ്ടിയെ കയറേണ്ട വന്നത്. ഒരുപാട് തവണ നിർബന്ധിച്ചിട്ട് ഒഴിവാകാൻ നോക്കിയിട്ട് ഒഴിവായില്ല. ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോയത്. അപ്പം അവിടുത്തുകാരെ വിഷമിപ്പിക്കുന്നത് കാരണം അവിടെ ആരൊക്കെയാണ് ഉള്ളതെന്നുള്ള ഒരുമാതിരി വില്ലേജ് പോലെ ഒരു ഏരിയയിൽ ഒക്കെ ആ ഒരു ചില ഏരിയയിലൊക്കെ ഇവർ താമസിക്കുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ നിൽക്കുന്ന ആരൊക്കെയാണ്, പുറത്തുനിന്ന് വരുന്നവരെ കുറിച്ചൊക്കെ അവർക്ക് ഏകദേശം ധാരണയുണ്ട്. അപ്പം മുഷിപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നൊരു ചിന്തയൊക്കെ കാരണമാണ് ചെന്ന് കയറിയെന്ന് പറഞ്ഞു. അപ്പം ഈ അന്യനാട്ടിലൊക്കെ പോയി കിടക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള പ്രലോഭനങ്ങളൊക്കെ വരും, നമ്മുടെ നാട്ടിലൊന്നുമല്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമ്മുടെ അറബിച്ചേട്ടന് ബാംഗ്ലൂരൊക്കെ വന്ന അപ്പനെ കൊണ്ട് കുറേ കാലമൊക്കെ വന്ന സ്ഥിതിക്ക് അറബിച്ചേട്ടന് ഇത് പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രീവിയസ് എക്സ്പീരിയൻസ് കാണും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്നാ പറയുന്നത് അവർക്ക് ഇന്ത്യക്കാരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ധാരണ കാണും. ഏതായാലും അറബിച്ചേട്ടൻ ഒരു കാര്യം മാത്രം മനസ്സിലായിട്ടുണ്ട്, കഴുത്തെ കൊന്ത ഇട്ടുകൊണ്ട് നടക്കുന്ന ക്രിസ്ത്യാനി പിള്ളേരൊന്നും അത്ര പെട്ടെന്നൊന്നും അറബിച്ചേട്ടനെ സ്വന്തമാക്കാൻ പറ്റത്തില്ലെന്ന് മാത്രം അറബിച്ചേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് സംഭവ കഥയാണ്. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കുക, വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കുന്നവർ അപരിചിതർ വിളിച്ചാൽ എന്ത് സാഹചര്യമാണേലും ഒഴിവാകാൻ പറ്റുന്ന സാഹചര്യത്തിലൊക്കെ നിങ്ങൾ ഒഴിവായി രക്ഷപ്പെട്ടോണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പൊല്ലാപ്പൊക്കെ വരും. അപ്പം എന്നോട് പറഞ്ഞു വീഡിയോ ആയിട്ട് ഇട്ടു, ആരെങ്കിലും ഒരാളെങ്കിലും എനിക്ക് പറ്റിയ അബദ്ധം പറ്റാണ്ട് രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ ചേച്ചി, അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഇട്ടോ, ഞാനിത് ഒറിജിനൽ ഉള്ള കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞ് അവനവൻ്റെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കണ്ടൻറ്റ് ഇന്ന് ഇടുന്നത് കേട്ടോ.